ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Al Huda abayas. ഞാൻ ഇന്ന് അൽഹുദയിൽ വന്നിട്ടുള്ളത് കുറച്ച് നല്ല ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന അബായസിൻ്റെ വീഡിയോസ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്, ഇപ്പം തന്നെ ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് തന്നെ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും അബായാസ് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ, പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. അതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളടുത്ത് ഉള്ള ക്ലോത്തുകളൊക്കെ ഇമ്പോർട്ടഡ് ആണ്. ഇമ്പോർട്ടഡ് നിത, ഇമ്പോർട്ടഡ് സൂം, ജോർജറ്റ്, റസ്കാർ, ടിക്ടോക്ക്, അങ്ങനെ കുറച്ചധികം ക്ലോത്തുകൾ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പം ഫുള്ളി കസ്റ്റമൈസിങ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കളറിൽ നമ്മൾ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറിലെ വർക്കാണ് വേണ്ടത് ആ രീതിയിൽ വർക്ക് നമ്മൾ ചെയ്ത് തരുന്നുണ്ട്. വീഡിയോയിൽ ഇപ്പം ബ്ലാക്ക് ആണെങ്കിൽ നിങ്ങൾക്ക് സിൽവറാണ് വേണമെങ്കിൽ അങ്ങനെയും ചെയ്ത് തരുന്നുണ്ട്. അതേപോലെ തന്നെ സിബ് വെക്കണം, അല്ലെങ്കിൽ പോക്കറ്റ് വെക്കണം, അല്ലെങ്കിൽ സ്ലീവ് ബെൽ സ്ലീവോ അല്ലെങ്കിൽ എലാസ്റ്റിക് വേണോ, അങ്ങനെ ഏത് രീതിയിലാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളത് നമ്മൾ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ സ്ലീവിൽ മാത്രം വർക്ക് മതി, ബോഡിയിൽ വർക്ക് വേണ്ട. അല്ലെങ്കിൽ ഇതിൽ കാണുന്നതിപ്പം ഗ്രീൻ ആണെങ്കിൽ അതിൻ്റെ ബ്ലാക്ക് വേണം, അല്ലെങ്കിൽ ബ്ലാക്ക് ആണെങ്കിൽ അതിൻ്റെ ഗ്രീൻ വേണം. അങ്ങനെ എല്ലാ രീതിയിലും നമ്മൾ കസ്റ്റമൈസിങ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ എല്ലാ അബായസിനും നമ്മൾ ഫ്രീ പ്ലെയിൻ ബ്ലാക്ക് പ്ലെയിൻ ഹിജാബാണ് കൊടുക്കാറുള്ളത്. എക്സ്ട്രാ അതേ കളർ ഷോൾ വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ പേയ്മെൻറ്റ് നൽകുന്നതാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഡെലിവറി ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമാണ് നമ്മൾ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അതേപോലെ തന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് നമ്മൾ ഷോപ്പ് എവിടെയാണ്, ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്. നമുക്ക് ഷോപ്പില്ല, നമ്മൾ യൂണിറ്റാണ്, ഫുള്ളി കസ്റ്റമൈസിങ് ആണ് കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഈ നമ്പറിൽ വിളിച്ച് വിളിക്കരുത്, വാട്സപ്പ് ചെയ്യുക കേട്ടോ. ഞാൻ ഫ്രീ ആവുമ്പോൾ അതിൻ്റെ മെസ്സേജ് തരുന്നതാണ്. കോൾ ചെയ്യരുത്, കോൾ ചെയ്യുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഫ്രണ്ട് ഓപ്പൺ ആണെങ്കിൽ ഫ്രണ്ട് ഓപ്പൺ ആക്കി തരുന്നുണ്ട്, അല്ലെങ്കിൽ ക്ലോസ്ഡ് ആണെങ്കിൽ ക്ലോസ്ഡ്, അല്ലെങ്കിൽ വീനെക്കോ അല്ലെങ്കിൽ റാനിനെക്കോ യൂനെക്കോ ഏത് രീതിയിലും നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്ന എല്ലാ രീതിയിലുള്ള എല്ലാ രീതിയിലുള്ള കസ്റ്റമൈസിങ്ങും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഷോളിന് വർക്ക് വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ പേയ്മെൻ്റ് ആണ്. അതേപോലെ തന്നെ ഇന്നർ എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമ്മൾ ചെയ്തിരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഡിസ്പാച്ച് ടൈം എന്ന് പറയുന്നത് പതിനഞ്ച് ടു ഇരുപതാണ് നമ്മൾ ഡിസ്പാച്ച് ടൈം. നിങ്ങൾക്ക് അർജൻ്റ് ആണെങ്കിൽ നമ്മൾ പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ ഇൻഷാ അല്ലാഹ് എത്തിച്ചേരുന്നുണ്ട് കേട്ടോ. ഡി ടി ടി സി വഴിയാണ് നമ്മൾ കൊറിയർ ചെയ്യുന്നത്. പിന്നെ ഇതിൽ കാണുന്നത് പ്ലീറ്റഡ് ഒരു അബായയാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലീറ്റഡ് അബായയാണ്. ചെസ്റ്റിലും സ്ലീവിലാണ് വർക്ക് വരുന്നത്. സ്റ്റോൺ വർക്ക് നമ്മൾ കൊടുക്കണില്ല, നമ്മളെല്ലാം ബീഡ്സ് വർക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ കളേഴ്സും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾ കളർ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കളറിൻ്റെ ചാർട്ട് നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. അതിൽ നിങ്ങൾ സെലക്ട് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ ഇത് നല്ലൊരു സിമ്പിൾ മോഡൽ അബായസാണ് കേട്ടോ.
സ്ലീവിൽ ഷോൾഡർ മുതൽ സ്ലീവിൽ ലാസ്റ്റ് എൻഡിങ് വരെ വരുന്നതാണ് വർക്കാണ്. ഇതിൽ ഗോൾഡൻ ആണ് വേണം ഉള്ളത്. സ്ലീവിൽ അലാസ്റ്റിക്കാണ്, വീതിയുള്ള അലാസ്റ്റിക്കാണ് കേട്ടോ സ്ലീവ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം വേറെ മോഡലാണ്. നിങ്ങൾക്ക് സ്ലീവ് സാധാരണ നോർമൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്ത് തരുന്നുണ്ട്. പിന്നെ ഇതേപോലെ തന്നെ വർക്ക് ഗോൾഡൻ അല്ല, നമുക്ക് സിൽവർ ആണ്, അല്ലെ ബ്ലാക്ക് തന്നെ മതി, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതിൽ കാണുന്നത് ഒരു ഇന്നറും കോട്ടും അബായാണ്. വൈറ്റ് ഇന്നറാണ് വരുന്നത്, ബ്ലാക്ക് ഔട്ട്ലറാണ് വരുന്നത് കേട്ടോ. സെപ്പറേറ്റഡ് ആയിട്ടും അറ്റാച്ച്ഡ് ആയിട്ടും നമ്മൾ ചെയ്ത് തരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ റബായ താഴെ നല്ല ഹെവി ആയിട്ടുള്ള പ്ലീറ്റഡ് പ്ലീറ്റഡ് ആയിട്ടാണ് വരുന്നതാണ് കേട്ടോ. നല്ല നല്ലൊരു മോഡൽസ് കേട്ടോ. ഇതിൻ്റെ എല്ലാ കളേഴ്സും നമ്മൾ ചെയ്ത് തരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ റബായ സ്ലീവിൽ നമ്മൾ ഒരു നെറ്റ് നെറ്റിൽ ഒരു വർക്ക് വരുന്നൊരു മോഡലാണ്. പുതിയൊരു നല്ലൊരു മോഡൽ അബായാസാണ് കേട്ടോ. അപ്പോൾ സ്ലീവിലും വരുന്നുണ്ട്. പിന്നെ രണ്ട് സൈഡ് ഓപ്പൺ സൈഡ് നമ്മൾ ചുരിദാരത്തിൻ്റെ സൈഡ് ഓപ്പണൊക്കെ വരുന്നില്ലേ, ആ ഒരു സൈഡ് ഓപ്പണിലാണ് ആ ഒരു നെറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതിൽ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ചോദിച്ചാൽ മതി, മിസ് കോൾ അടിച്ചാൽ മതി, കോൾ ചെയ്യരുത് കേട്ടോ. അതേപോലെ തന്നെ എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഡെയിലി അബായസിൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ നമ്മൾ യൂട്യൂബിലും നമ്മൾ ഫേസ്ബുക്കിലും ഫേസ്ബുക്കിലെ പേജ് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അതിലൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഡെയിലി അബായസിൻ്റെ വീഡിയോസോ ഫോട്ടോസോ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ജോയിൻ ചെയ്യുക. അപ്പോൾ.